നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE പ്രവാസികൾക്ക് മികച്ച നേട്ടം സ്വന്തമാക്കാൻ പറ്റിയ അവസരമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന അവസരം മിക്കവരും പ്രയോജനപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ദിർഹത്തിന്റെ മൂല്യം ഉയർന്നു നിൽക്കുകയും താരതമ്യേന കേരളത്തിലെ സ്വർണ്ണവിലയേക്കാൾ കുറവ് UAE-യിലാണെന്നതും പ്രവാസികൾക്ക് വലിയ നേട്ടമാക്കാൻ പറ്റിയ അവസരമാണ്. ഇൻവെസ്റ്റ്മെന്റായി സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലത് GCC രാജ്യമായ UAE ആണ്. UAE-യിൽ നിന്ന് വരുന്ന പ്രവാസികൾ ഇത്തരത്തിൽ സ്വർണം വാങ്ങി നേട്ടം കൊയ്യാറുണ്ട്. ഒരാഴ്ചക്കിടെ സ്വർണത്തിന് ഇത്രയും വില കുറയുന്നത് ആദ്യമാണെന്ന് UAE മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞതാണ് ഇതിന് കാരണം. പ്രവാസികൾക്ക് ഇതൊരു അതുല്യ അവസരമാണ്. പ്രവാസികൾ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കുന്നത് നേട്ടമാകും. 24 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 325.5 ദിർഹമാണ്. 22 ക്യാരറ്റ് ഗ്രാമിന് 301.25 ദിർഹം, 21 ക്യാരറ്റ് ഗ്രാമിന് 291.75 ദിർഹം, 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 250 ദിർഹം എന്നിങ്ങനെയാണ് ഇന്നത്തെ വില. ആഗോള വിപണിയിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടക്കുന്നതാണ് സ്വർണ്ണവില ഇടിയാൻ കാരണം. അമേരിക്കൻ പണപ്പെരുപ്പ നിരക്ക് ആശങ്കയിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഉയർന്ന വിലയിലെത്തിയ സ്വർണം വിറ്റഴിച്ച് ലാഭം കൊയ്യുകയാണ് നിക്ഷേപകർ. കേരളത്തിലെയും UAE-യിലേക്കും സ്വർണ്ണവില താരതമ്യം ചെയ്യുമ്പോൾ നേരത്തെ വലിയ വിലക്കുറവ് UAE-യിലായിരുന്നു. എന്നാൽ ഇറക്കുമതി നികുതി കേന്ദ്ര സർക്കാർ കുറച്ചതോടെ ഈ വിടവ് കുറഞ്ഞു. എങ്കിലും UAE-യിൽ നിന്ന് വാങ്ങുന്നതാണ് ഇപ്പോഴും ലാഭം. ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ദിർഹം കരുത്ത് കൂട്ടിയതും പ്രവാസികൾക്ക് നേട്ടമാക്കാം. രൂപയും ദിർഹവും തമ്മിലുള്ള മൂല്യ വ്യത്യാസത്തിലും പ്രവാസികൾക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിനമാണ്. ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ uaedirham 23.09 നിരക്കിലാണുള്ളത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ ദിർഹം മൂല്യം കൂടി. അതായത് രൂപ വലിയ ഇടിവിലേക്ക് പോകുകയാണ്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപ 84.83 എന്ന നിരക്കിലാണുള്ളത്. വ്യാപാരം തുടരുന്നതിനാൽ നേരിയ വ്യതിയാനം സംഭവിച്ചേക്കാം. രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ ദിർഹത്തിന്റെ മൂല്യം കുറയും. അതേസമയം UAE ലോട്ടറിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ അകപ്പെടാതിരിക്കാൻ സ്വദേശികളും പ്രവാസികളുമായ താമസക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി General Commercial Gaming Regulatory Authority രംഗത്തെത്തി. UAE 3 ഓപ്പറേറ്റർമാർക്ക് മാത്രമേ ലോട്ടറിയും അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുന്നതിനുള്ള ലൈസൻസ് നൽകിയിട്ടുള്ളൂവെന്നും മറ്റാർക്കും ഇതിന് അനുവാദമില്ലെന്നും അതോറിറ്റി അറിയിച്ചു. ലോട്ടറിയിലും ഗെയിമിങ്ങിലും പങ്കെടുക്കുന്നതിന് മുമ്പ് ഗെയിമിംഗ് ഓപ്പറേറ്ററുടെ ലൈസൻസിംഗ് നില അതിന്റെ വെബ്സൈറ്റിൽ പരിശോധിക്കണമെന്ന് അധികൃതർ ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടു. UAE ലോട്ടറിയായി പ്രവർത്തിക്കുന്ന the game LLC ആണ് രാജ്യത്തെ ഏക ലോട്ടറി ലൈസൻസുള്ള സ്ഥാപനം. GCGRA regulatory ചട്ടക്കൂടിന് കീഴിൽ അനുവദനീയമായ ഒരേയൊരു ലോട്ടറി ലൈസൻസ് സ്ഥാപനവും ഇതാണെന്ന് അതോറിറ്റി പറഞ്ഞു. എന്നാൽ നേരത്തെയുള്ള ചില ലോട്ടറി പ്രവർത്തനങ്ങൾ തുടരാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഈ ചട്ടക്കൂടിനുള്ളിൽ ഏകദേശം 30 വർഷമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന Big Ticket, Dubai Duty Free എന്നീ എയർപോർട്ട് ലോട്ടറികൾക്കും GCGRAയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തനം തുടരാൻ അനുമതിയുണ്ട്. ഇവയല്ലാതെ നിലവിലുള്ള മറ്റൊരു ലോട്ടറിക്കും തുടർ പ്രവർത്തനങ്ങൾക്ക് അനുവാദമില്ലെന്നും അവയെല്ലാം അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു.